അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. കഴിഞ്ഞ രണ്ട് വീഡിയോകളിലായിട്ട് നമ്മൾ ഏകദേശം മൂന്നോളം സഹാബത്തിന്റെ വീടുകൾ ഈ ഖുബാ പള്ളിയുടെ പരിസരത്തുള്ളത് കണ്ടു കഴിഞ്ഞു. ഇന്ന് നമ്മൾ നാലാമത്തെ ഒരാളുടെ വീടും ആ ഒരു വീട് നിന്നിരുന്ന സ്ഥലവും ഒക്കെ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഞാനിപ്പോൾ ഉള്ളത് ഖുബാ പള്ളിയുടെ ഇടത് ഭാഗത്താണ്. ഇടത് ഭാഗത്ത് നിങ്ങൾക്ക് ഇതുപോലെ ഒരു തോട്ടം കാണാം. ആ തോട്ടത്തിന്റെ തൊട്ടടുത്തായിട്ട് പൊളിഞ്ഞു കിടക്കുന്ന ഒരു പഴയ കോട്ടയുടെ അവശിഷ്ടങ്ങൾ കാണാം. ഈ ഒരു കോട്ടയും പരിസരങ്ങളൊക്കെ ബനി വാഖിഫ് എന്ന് പറയുന്ന അൻസാരി ഗോത്രത്തിന്റെ താമസത്തിലായിരുന്നു. ഇവിടെയായിരുന്നു മഹാനായ ഹിലാൽ ബിൻ ഉമയ്യത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹും അവരുടെ ഉമ്മയായിരുന്ന അനീസ ബിൻതു ഹദം റളിയല്ലാഹു അൻഹായും ഒക്കെ താമസിച്ചിരുന്നത്. മദീനയെക്കുറിച്ച് എഴുതിയ ചരിത്രകാരന്മാരുടെ കിതാബുകളിലൊക്കെ കാണാം ബനി വാഖിഫ് ഗോത്രക്കാർ താമസിച്ചിരുന്ന ഖുബാ പള്ളിക്കും വാദി മഹ്സൂറിനും ഇടയിലാണ്. ഏകദേശം ആ ഒരു സിഫത്തുകളൊക്കെ ഒത്തുവരുന്ന ഒരു കോട്ടയും തോട്ടമൊക്കെയാണ് ഇപ്പം നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഇതിന്റെ ഒരു സൈഡ് വാദി മഹ്സൂറാണ്, ഇപ്പുറത്തെ സൈഡ് ഖുബാ പള്ളിയുമാണ്. മസ്ജിദുൽ ഖുബായിൽ നിന്ന് ഏകദേശം ഒരു 400-500 മീറ്റർ അകലത്തിൽ മാത്രമാണ് ഈ ഒരു കോട്ടയും അതുപോലെ ഇതിനകത്ത് ചെറിയൊരു പള്ളിയൊക്കെ ഉണ്ട്. ആ ഒരു പള്ളിയൊക്കെ ഉള്ളത് ഇമാം സുംഹൂദി റഹ്മത്തുള്ളാഹി അലൈഹി അവരുടെ കിതാബിൽ എഴുതിയതായിട്ട് കാണാം. ഇബ്നു സുബാല എന്നവരിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബനി വാഖിഫ്കാരുടെ പള്ളിയിൽ നിസ്കരിച്ചിരുന്നു എന്ന്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദ്യത്തെ ആതിഥേയൻ മദീനയിലെ കൽത്തൂമിൻ ഹദം റളിയല്ലാഹുവിന്റെ വീട് ആ ഖുബാ പള്ളിയുടെ ഫ്രണ്ടിൽ പരിചയപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ ഒരു ചെറിയൊരു മാർക്ക് ചെയ്തിട്ടുള്ള. അപ്പോൾ അവരുടെ സഹോദരിയായിരുന്ന അനീസ റളിയല്ലാഹു അൻഹ കല്യാണം കഴിച്ചിരുന്നത് ഇത് തൊട്ടിപ്പുറത്തുള്ള ബനി വാഖിഫ് ഗോത്രത്തിലേക്കായിരുന്നു. അവരുടെ കോട്ടയും വീടുമൊക്കെയാണ് ഈ കാണുന്നത്. അതേപോലെ അവരുടെ മകനാണ് മഹാനായ ഹിലാൽ ബിൻ ഉമയ്യത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു, ഉന്നതനായ സഹാബിയാണ്. അവർ ഇസ്ലാം സ്വീകരിച്ച ശേഷം ഈ ബനി വാഖിഫ് ഗോത്രക്കാരുടെ ബിംബങ്ങളും കാര്യങ്ങളൊക്കെ തച്ചു പൊളിച്ചിരുന്നത് അവരായിരുന്നു ഇസ്ലാമിലേക്ക് കടന്നു വന്നപ്പം. അതുപോലെ തന്നെ ഫത്തേഹ് മക്കയുടെ സമയത്ത് ബനി വാഖിഫ്കാരുടെ കൊടിയൊക്കെ മഹാനായ ഹിലാൽ ബിൻ ഉമയ്യത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിലായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ ഇസ്ലാം സ്വീകരിക്കുകയും തങ്ങളുടെ ബനി വാഖിഫ് ഗോത്രക്കാരുടെ ബിംബങ്ങളെ മറ്റൊക്കെ തകർക്കുകയും അങ്ങനെ ഉഹദിലും ബദറിലും ഉഹദിലും ഒക്കെ പങ്കെടുത്ത ഉന്നതനായ സഹാബിയായിരുന്നു ഹിലാൽ ബിൻ ഉമയ്യത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു. എങ്കിലും അവരുടെ പേര് ഏറ്റവും കൂടുതൽ പറയാറുള്ളത് മറ്റ് രണ്ട് ചരിത്രങ്ങൾ ചേർത്തിയിട്ടാണ്. ഒന്ന്, തബൂക്ക് യുദ്ധത്തിൽ പ്രത്യേക കാരണവുമില്ലാതെ പങ്കെടുക്കാതിരുന്ന പിന്നീട് സത്യം പറഞ്ഞ മൂന്ന് പേരെക്കുറിച്ച് ഖുർആനിൽ പറയുന്നുണ്ട്. അതായത് തബൂക്ക് യുദ്ധം എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസമുള്ള ഒരു സമയത്ത് നടന്ന ദീർഘദൂരം പോകേണ്ട ഒരു യുദ്ധ സ്ഥലമായിരുന്നു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാവരെയും പങ്കെടുപ്പിച്ച് എല്ലാവരും പ്രയാസപ്പെട്ടൊക്കെ പങ്കെടുത്ത സമയത്ത് ഇവർക്ക് പ്രത്യേകിച്ച് കാരണമൊന്നും ഉണ്ടായിരുന്നില്ല. ഇവർ കരുതി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പുറപ്പെടട്ടെ, ഇൻഷാ അല്ലാഹ് നമുക്ക് എത്താം, നമുക്കിപ്പോൾ സൗകര്യങ്ങളും ഇതൊന്നും ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ എന്നുള്ള രീതിയിൽ. പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് ദൂരമായ ശേഷം അവർക്ക് അത് പിന്തുടർന്ന് എത്താൻ കഴിയാതിരിക്കുകയും അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുദ്ധം കഴിഞ്ഞ് ഒരുപാട് പ്രയാസമൊക്കെ സഹിച്ചിട്ടുള്ള ഒരു യുദ്ധമാണ് ഒരു തബൂക്ക് യുദ്ധം എന്ന് പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ മുനാഫിഖീങ്ങളും മറ്റുള്ള മുശ്രിക്കീങ്ങളായിട്ടുള്ള പലരുമൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നിട്ട് പല എക്സ്ക്യൂസുകളും പറഞ്ഞു എന്നാണ്. ഞങ്ങൾക്ക് സുഖമില്ലായിരുന്നു, കുട്ടികൾക്ക് സുഖമില്ലായിരുന്നു, വീട് ഉറപ്പില്ലായിരുന്നു തുടങ്ങിയിട്ടുള്ള പല സംഭവങ്ങൾ. പക്ഷേ അതിൽ സത്യം പറയാം, നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ കളവ് പറഞ്ഞാൽ റസൂലുള്ളാഹിക്ക് അറിയാൻ പറ്റും, പിന്നെ നമ്മൾ മുനാഫിഖീങ്ങളിലും മറ്റുമൊക്കെ പെടുമെന്ന് കരുതിയിട്ട് നമുക്ക് സത്യം തുറന്ന് പറയാമെന്ന് കരുതിയ മൂന്ന് പേരുണ്ടായിരുന്നു. മഹാനായ കഅബ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു, അതേപോലെ ഈ ഒരു കോട്ടയിലും ബനി വാഖിഫിലെ ഹിലാൽ ഇബ്നു ഉമയ്യത്ത് അൽ അൻസാരി റളിയല്ലാഹു അൻഹു, പിന്നെ മൂന്നാമത്തെ ആൾ മുറാറത്തു ഇബ്നു റബിയ റളിയല്ലാഹു അൻഹു, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. അങ്ങനെ ഇവർ മൂന്ന് പേരും ഈ കോട്ടയുടെ ഗേറ്റൊക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇവർ മൂന്ന് പേരും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് പോയിട്ട് സത്യം പറയുക, ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ വരാമെന്ന് കരുതി പിന്നീട് മടി പിടിച്ച് അങ്ങനെ പോരാതിരുന്നതാണ് എന്ന് സത്യം പറയുകയും പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ മാറ്റി നിർത്തുകയും അങ്ങനെ കുറേ 19 ദിവസങ്ങൾക്ക് ശേഷം ഖുർആനിലെ ആയത്തിറങ്ങുകയും അവർക്ക് തൗബ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള മൂന്ന് പേരുണ്ട്. അങ്ങനെ തബൂക്ക് യുദ്ധത്തിൽ മാറി നിന്ന മൂന്ന് പേരെക്കുറിച്ച് ഖുർആനിൽ പറയുന്നതിൽ ഒരാളാണ് മഹാനായ ഹിലാൽ ഇബ്നു ഉമയ്യത്ത് അൻസാരി റളിയല്ലാഹു അൻഹു. അപ്പോൾ അവരുടെ ആ ഒരു ബനി വാഖിഫ്കാരുടെ തോട്ടവും കോട്ടയൊക്കെയാണ് ഇപ്പം നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരമൊരു ചുറ്റുമതിലും അതിൻ്റെ ഉള്ളിൽ കോട്ടയൊക്കെ ഉള്ളതിനാണ് മദീനക്കാർ ഉത്തും എന്ന് പറയാം. ഉത്തും അല്ലെങ്കിൽ ആത്താം എന്നൊക്കെ പറയും. ഉത്തും എന്ന് പറഞ്ഞാൽ ഒരു കോട്ട, അല്ലെങ്കിൽ ആത്താം എന്ന് പറഞ്ഞാൽ ഒരുപാട് കോട്ടകൾ എന്നാണ്. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു കോട്ടയുടെ നടുവിലായിട്ട് ഇവിടെ ഒരു പൊളിഞ്ഞെടുക്കുന്ന ഒരു പള്ളിയൊക്കെ കാണാം. ഇതാണ് ഇവിടെ ആയിരുന്നു ഇത്ര റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ചിരുന്ന മസ്ജിദ് ബനി വാഖിഫ് എന്നാണ് മദീനയിലെ തലമുതിർന്ന ചരിത്രകാരന്മാരുടെ അഭിപ്രായം. അതിൻ്റെ മെഹ്റാബും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാം. ഏതായാലും ഇതാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇൻഷാ അല്ലാഹ് ചിലപ്പോൾ അത് ഇനി ഭാവിയിൽ ഒരു പള്ളിയായിട്ടൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഹിലാൽ ഇബ്നു ഉമയ്യത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു ആദ്യമായിട്ട് അല്ലെങ്കിൽ തബൂക്ക് യുദ്ധവുമായി ബന്ധപ്പെട്ട് അവർക്ക് സൂറത്ത് തൗബയിലെ 118-ാമത്തെ ആയത്തുണ്ട്, വഅല സലാസത്തില്ലദീന ഖുല്ലിഫു ഹത്താ ഇദാ ളാഖത് അലൈഹിമുൽ അർദു ബിമാ റഹബത്ത് എന്നൊക്കെ പറയുന്ന ആയത്ത്. അതിറങ്ങാൻ കാരണക്കാരനായി എന്ന് മാത്രമല്ല, സൂറത്തു നൂറിലെ മറ്റൊരു കുറച്ച് ആയത്തുകൾ ഇറങ്ങാനും കാരണക്കാരനായത് ഈ മഹാനായ ഹിലാൽ ഇബ്നു ഉമയ്യത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു ആണ്. അത് സൂറത്തു നൂറിലെ 6-ാമത്തെ ആയത്ത് തൊട്ടിട്ട് വല്ലദീന യർമൂന അസ്വാജഹും വലം യകുൽ ലഹും ശുഹദാഉ ഇല്ലാ അൻഫുസുഹും ഫശഹാദത്തു അഹദിഹിം അർബഅ ശഹാദത്തിൻ ബില്ലാഹി ഇന്നഹു ലമിന സ്സാദിഖീൻ വൽ ഖാമിസത്തു അന്ന ലഅനത്തുല്ലാഹി അലൈഹി ഇൻ കാന മിനൽ കാദിബീൻ എന്നൊക്കെ തുടങ്ങുന്ന ആയത്തുകൾ. അതിന് കാരണമായിട്ടുള്ള സംഭവങ്ങൾ എന്ന് പറഞ്ഞാൽ ഹിലാൽ ഇബ്നു ഉമയ്യത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു അവർ വീട്ടിലേക്ക് വരുന്ന സമയത്ത് സ്വന്തം ഭാര്യയെ ഷുരൈഖ് ബിൻ സഹ്മ എന്ന് പറയുന്ന മറ്റൊരാളുടെ കൂടെ കാണുകയും അപ്പോൾ ആ കാഴ്ച കണ്ടു. അദ്ദേഹം നേരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്ത് പോയി കംപ്ലൈൻറ്റ് പറഞ്ഞു, ഇങ്ങനെ ഭാര്യയെ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ കണ്ടു എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നത്തെ നിയമം അനുസരിച്ചിട്ട് അല്ലെങ്കിൽ ആ ഒരു സമയത്തനുസരിച്ചിട്ട് പറഞ്ഞു, ഒന്നുകിൽ എന്ത് ചെയ്യുക, നീ 4 സാക്ഷികളെ കൊണ്ടുവരണം, നീ പറഞ്ഞാൽ മാത്രം പോരാ, നീ ഇത് കണ്ടു എന്നുള്ള സാക്ഷികൾ വേണം, അതാണ് ഇസ്ലാമിൽ അന്നത്തെ ഒരു നിയമം. അപ്പോൾ മഹാനായ ഹിലാൽ ഇബ്നു ഉമയ്യത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു ചോദിച്ചു, യാ റസൂലല്ലാഹ്, ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടു, എൻ്റെ ചെവി കൊണ്ട് ഞാൻ കേട്ടതാണ്, അപ്പോൾ എനിക്ക് ഉറപ്പുള്ള കാര്യം, പക്ഷേ ഞാനപ്പോൾ 4 സാക്ഷികളെ വിളിക്കാൻ പോകാന്നൊക്കെ പറയുമ്പോൾ അപ്പോഴേക്കും ആ മൂപ്പര് കാര്യം കഴിഞ്ഞ് പോകും, എങ്ങനെയാണ് ഇത്തരം സിറ്റുവേഷനിൽ അങ്ങനെ 4 സാക്ഷികളെ കൊണ്ടുവരിക എന്ന് ചോദിക്കുകയും അപ്പോഴും റസൂലുള്ളാഹി പറഞ്ഞു, സാക്ഷികളെ കൊണ്ടുവരണം, അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റില്ല, ഇതിൽ നിയമമാക്കില്ല, നീ സാക്ഷികളെ കൊണ്ടുവന്നില്ലെങ്കിൽ നിനക്കായിരിക്കും അടി കിട്ടുക എന്നുള്ള രീതി, അന്നത്തെ നിയമം അങ്ങനെയാണ്. അപ്പോൾ ഹിലാൽ ഇബ്നു ഉമയ്യത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു അള്ളാഹുവിനോട് തേടുകയും അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു ആയത്തുകൾ ഇറങ്ങിയെന്നാണ്. അത് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഒരു ഭാര്യയും ഭർത്താവും പെട്ടാൽ എന്ത് ചെയ്യണം? അപ്പോൾ എന്ത് ചെയ്യുക, രണ്ടുപേരെയും വിളിച്ചിട്ട് എന്ത് ചെയ്യണം, ആദ്യം ഭർത്താവ് എന്ത് ചെയ്യണം, എത്രയാണ് വല്ലദീന യർമൂന അസ്വാജഹും വലം യകുൽ ലഹും ശുഹദാ ഇല്ലാ അൻഫുസുഹും ഫശഹാദത്തു അഹദിഹിം അർബഅ, അതായത് 4 പ്രാവശ്യം എന്ത് ചെയ്യണം, സാക്ഷി പറയണം, ഞാൻ ആ സംഭവം കണ്ടു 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 എന്നുള്ള രീതിയിൽ. എന്നിട്ട് എന്ത് ചെയ്യണം, അഞ്ചാമത്തെ പ്രാവശ്യം ഞാൻ പറയുന്നത് തെറ്റാണെന്നുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലാൻ്റെ ലഅനത്ത് എൻ്റെ മേലിലുണ്ടാവട്ടെ, ഞാൻ കളവാണ് പറയുന്നത് എന്ന് ഭർത്താവ് പറഞ്ഞാൽ എന്ത് ചെയ്യും, ഭർത്താവിൻ്റെ കാര്യം സേഫാവും. അപ്പോൾ അതേപോലെ ഭാര്യ എന്ത് ചെയ്യണം വെച്ചാൽ, ഭാര്യ പറയുകയാണല്ല ഞാനങ്ങനെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവരും ഇതേപോലെ എന്ത് ചെയ്യണം, 4 പ്രാവശ്യം ഞാനത് ചെയ്തിട്ടില്ല എന്നും അഞ്ചാമത്തെ പ്രാവശ്യം അള്ളാഹുവിൻ്റെ എന്താ പറയുക, ഗദബ്, ദേഷ്യം എൻ്റെ പേരിലുണ്ടാവട്ടെ, ഞാൻ പറയുന്നത് കളവാണെങ്കിൽ എന്നുള്ള രീതിയിൽ അവരും പറയും. അപ്പം അങ്ങനെ പറഞ്ഞാൽ എന്ത് ചെയ്യും, രണ്ടുപേരും പിരിയുകയും ചെയ്യും. ഈ പറഞ്ഞ പോലെ രണ്ടാൾക്കും ശിക്ഷകളും കാര്യങ്ങളൊന്നും ഇല്ലാത്ത രീതി, അങ്ങനെ ഒരു നിയമമാണ് അത്. ഇൻഷാ അല്ലാഹ് സൂറത്തുന്നൂറിൻ്റെ ആയത്തുകളും തഫ്സീറുകളൊക്കെ എടുത്ത് നോക്കിയാൽ നമുക്ക് പറയാൻ പറ്റും, നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള സംഭവങ്ങളൊക്കെ നടന്നിട്ടുള്ളത് ഏകദേശം ഈ ഒരു ബനി വാഖിഫ്കാരുടെ ഈ ഒരു ഏരിയയിൽ തന്നെയാണ്. അപ്പോൾ അവരുടെ ഒരു കോട്ട മസ്ജിദുൽ ഖുബയുടെ ഏകദേശം ഒരു 500 മീറ്റർ പുറത്തുള്ളതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ബനി വാഖിഫ് എന്ന് പറയുന്ന പ്രസിദ്ധമായ അൻസാരി ഗോത്രം, ഔസിൻ്റെ ഒരു ശാഖയായിരുന്നു അവർ. അവരുടെ കോട്ടയും അവരുടെ വീടുകളും അവരുടെ തോട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു ഏരിയയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ പലപ്പോഴും പറയാറുള്ളത് പോലെ ഖുബാ പള്ളിയും പരിസരങ്ങളും എന്ന് പറഞ്ഞാൽ ഉന്നതരായിട്ടുള്ള ഒരുപാട് സഹാബത്തിന് ജന്മം നൽകിയ ഒരുപാട് ഉന്നതരായിട്ടുള്ള അൻസാരി ഗോത്രങ്ങളുടെ താമസത്തിലായിരുന്നു. ഒന്ന്, ഖുബാ പള്ളിയും പരിസരങ്ങളും അത്രയും പ്രകൃതി രമണീയമായിരുന്നു, തോട്ടങ്ങളുണ്ടായിരുന്നു, വാദികളുണ്ടായിരുന്നു, കിണറുകളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് ഗോത്രങ്ങൾ ഇവിടെ താമസിച്ചിരുന്നു എന്നുള്ളത്. ഇപ്പോൾ ബനി അമ്രുബിൻ ഔഫ്, ബനി സാലിമിൻ ഔഫ്, ബനി വാഖിഫ്, അതേപോലെ ബനി ഉനൈഫ്, പിന്നെ ബനി ജുഹ്ജുബ, അതേപോലെ ബനി ഉമയ്യത്ത് ബിൻ സയ്യിദ് തുടങ്ങി ഒരുപാട് ഗോത്രങ്ങൾ ഈ ഒരു ഖുബാ പള്ളിയുടെ പരിസരങ്ങൾ നമ്മൾക്ക് ഇങ്ങനെ നോക്കിയാൽ കാണാൻ കഴിയും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അതുപോലെ തന്നെ നമ്മുടെ മുഹറം സഫർ റബീഉൽ അവ്വൽ മാസത്തിലേക്കുള്ള ഉംറയുടെ ബുക്കിംഗ് തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ആർക്കെങ്കിലുമൊക്കെ താല്പര്യമുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന എൻ്റെ നമ്പറിലോ അല്ലെങ്കിൽ അതിൻ്റെ അടിയിൽ കാണുന്ന ഓഫീസിലെ നമ്പറിലോ ബന്ധപ്പെടുക. ഇൻഷാ അല്ലാഹ് മുൻകൂട്ടി ബുക്ക് ചെയ്യുക. പലരും ബുക്കിംഗ് കഴിഞ്ഞതിന് ശേഷം പിന്നെ വിളിച്ചിട്ട് കാര്യം ഉണ്ടാവില്ല. നമ്മളൊരു 40 ആൾക്കാരായാലും നമ്മൾ സ്റ്റോപ്പ് ചെയ്യും, നമ്മളൊരു ബസ്സിനുള്ള ആളെ എടുക്കുള്ളൂ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.